നിങ്ങൾക്കൊക്കെ വെറുതെ ഇരുന്ന് ബോറടിക്കില്ലേ? അപ്പൊ നമുക്കൊരു Game കളിച്ചാലോ? ഞങ്ങൾക്ക് വെറുതെ ഇരുന്ന് ബോറടിക്കേണ്ടത് നിന്നോട് ആരാ പറഞ്ഞേ? ആരും പറയണ്ട, എനിക്ക് ബോറടിക്കണ്ട, അപ്പൊ നിങ്ങൾക്കും ബോറടിക്കണം. അതെന്ത് റൂള്? ആഹാ, നിനക്ക് ബോറടിക്കണ്ടെങ്കിലേ നീ ഒറ്റയ്ക്ക് ഇരുന്നങ്ങോട്ട് ബോറടിച്ചാ മതി ട്ടോ. എനിക്ക് ഒറ്റയ്ക്ക് ഇരുന്ന് ബോറടിക്കാൻ മനസ്സില്ല, അപ്പൊ ഞാൻ ജൂണിയറിനെ വന്ന് അടിക്കാം. ആഹാ, ഇപ്പൊ എങ്ങനെയുണ്ട് ജൂണിയർ? നിനക്ക് വടി കൊടുത്ത് അടി വാങ്ങിച്ചാൽ മതിയായില്ലേ? അങ്ങനെ ഇപ്പൊ ഒറ്റയ്ക്ക് ഇരുന്ന് അവന്റെ അടി വാങ്ങിക്കാൻ ഞാൻ തയ്യാറല്ല. അടി വാങ്ങിക്കാണെങ്കിൽ നമ്മളെല്ലാരും കൂടി ഒരുമിച്ച് അടി വാങ്ങിക്കും. എടാ കുക്കി, നിനക്ക് എന്ത് Game കളിക്കേണ്ടത്? വേഗം പറ. പറയുന്നു വേണ്ട, ഏതൊക്കെ Game കളിക്കേണ്ടതെന്ന് ഞാനിവിടെ കാർഡിൽ എഴുതി വെച്ചിട്ടുണ്ട്. അതിലൊരു കാർഡ് ഇട്ടാ മതി, നമുക്ക് ആദ്യത്തെ Game കളിക്കാം. അപ്പൊ Game ഒന്നിൽ തീരൂല. ഛെ, ഒന്നിൽ തീർന്നാ പിന്നെ അതെന്ത് രസം, ഒരുപാട് Game ഉണ്ട് മനുഷ്യന്റെ ഉപ്പാട് കളയാനായിട്ട്. എടാ കുക്കി, നീ ഇങ്ങോട്ട് വന്നേ. നീ Game എഴുതി വെച്ച് നീ തന്നെ എടുക്ക്, നിന്നെ എനിക്ക് വിശ്വാസമല്ല. ജിമ്മിൻ പോയി എടുത്താൽ മതി. ഞാൻ എടുക്കില്ല, എനിക്ക് ആരെടുത്താലും വേണ്ടില്ല, എനിക്ക് Game കളിച്ചാൽ മതി. ഓക്കെ, ഞാൻ പോയി എടുക്കാം. ഏത് Game കളിക്കേണ്ടതെന്ന് വേഗം പറയൂ, ആ Game ഞാൻ എടുക്കാം. ഏതെങ്കിലും വേഗം എടുക്ക് ജിമ്മിനേട്ടാ. യെസ്, ഞാൻ എടുത്തു കഴിഞ്ഞു. അപ്പൊ ഇതേതാ Game? ഏ, ഈ സംഭവം ഈസി ആണല്ലോ. ഈസിയോ? ഏതാടാ Game? അതന്നെ ജിമ്മിനെ, Game ഏതാ? Game ഏതാന്ന് വെച്ചാലേ ഏതെങ്കിലും ഒരു സംഭവത്തിന്റെ പേരോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോ നമ്മളെല്ലാരും ആ ഒരു സാധനം വരുന്ന സെയിം ആക്ഷൻ കാണിക്കണം. എന്ത്? അത് ഈ ലവ് ചിഹ്നം കാണിക്കുമ്പോ ലവിന്റെ സിമ്പിൾ കാണിക്കൂലേ, അതേപോലെ എന്തെങ്കിലും ഒരു വാക്ക് പറയുമ്പോ നമ്മളെല്ലാരും അതിന്റെ സെയിം സിമ്പിൾ കാണിക്കണം. ആ, എന്നപ്പ നടന്ന് തന്നെ. അതന്നെ, ഒന്നിനോട് ഇങ്ങോട്ട് വരാൻ പറയുമ്പോ മറ്റവൻ അങ്ങോട്ട് പോണത്, എന്നിട്ടാ പോരെ സിമ്പിൾ കാണിക്കുന്നത്. ആ, ഇതെങ്ങനെ ചെയ്യാനാ? തന്നെ ഇതെങ്ങനെ ചെയ്യാനാ? ഇത് നടക്കും തോന്നണില്ല, എനിക്കും തോന്നണില്ല. ഈ കൂക്കിലെ Game ഇട്ട് അവൻ ഇങ്ങനത്തെ ഓരോ കൊസറാക്കൊള്ളേ ഇട്ടുള്ളൂ. ഈ ഗെയിമിന് കുഴപ്പമൊന്നുമില്ലല്ലോ. ഇല്ലടാ കുക്കി, നീ കാണിക്കേണ്ട സിമ്പിളൊക്കെ എനിക്ക് കാണിച്ചത് ഞാൻ അതേപോലെ കാണിക്കാം. ആ ഓക്കെ തേട്ടാ. അത് കുഴപ്പമൊന്നുമില്ല, ഇതിപ്പോ നമ്മൾ സമ്മാനം അടിക്കാനൊന്നല്ലേ, വെറുതെ കളിക്കല്ലേ. ആ അതന്നെ, നമ്മളിപ്പോ ഇതിന് ഇത്ര ടെൻഷൻ ആവണേ, വെറുതെ കളിക്കാനല്ലേ. എന്ന് വാടാ, നമുക്ക് കളിച്ചു നോക്കുക. ആ വാ, കളിച്ചു നോക്കാം. ചിലപ്പോ ചക്കട്ട മോയിലത്ത് പറഞ്ഞ പോലെ എല്ലാരും ഒരു ആക്ഷൻ കാണിച്ചാലോ. ഓക്കെ, അപ്പൊ ഫസ്റ്റ് സിമ്പിൾ ഹാർട്ട്. ഹാർട്ടോ? You mean ഹൃദയം? ഇതാണ് എന്റെ ഹൃദയം, ഇതാണ് എന്റെ ഹൃദയം, ഇതെന്റെ. ഇതൊന്നും നമുക്ക് ഏഴാക്ക് ഏഴ് ഹൃദയമായി പോയത്. പിന്നെ ഏഴാക്ക് ഏഴ് ഹൃദയം അല്ലാതെ ഒരു ഹൃദയമാവാൻ പറ്റുമോ? അല്ല, നീ എന്താടാ ആ നിലത്ത് കൊണ്ടിട്ടിട്ടുള്ളത്? ഇതാണ് എന്റെ സ്പെഷ്യൽ ഹൃദയം. അല്ല കുക്കി, ഒരു ഹൃദയമല്ലേ ഉള്ളൂ, നീ എന്തിനാ രണ്ടെണ്ണം കാണിച്ചത്? ഞാൻ കുറച്ച് വിശാല മനസ്കൻ, അപ്പൊ ഞാൻ രണ്ട് ഹൃദയം കാണിച്ചു. അവനൊരു വിശാല മനസ്കൻ. എന്റെ ഈ ഒരു ഹൃദയമാണ് ശരി, നിങ്ങളുടെ ഒക്കെ തെറ്റാണ്. അല്ല, എന്റെ ഈ രണ്ട് ഹൃദയം ശരി. അല്ല, ഹൃദയം എത്രയായാലും നമ്മളെല്ലാരും ഒരേപോലെ കാണിക്കണ്ടേ? എന്ത്? എടാ ദേ, നീ നിന്റെ ഹൃദയം എനിക്കൊന്നും കൂടി കാണിച്ചു തരാൻ, നല്ല രസമുണ്ടെന്ന് കാണാൻ. ദേ, ഇതാണ് എന്റെ ഹൃദയം. എല്ലാരും കണ്ടോ നേരത്തെ മുളച്ചു വരുന്ന ഹൃദയം? ഇവിടെ മേലുള്ള ഹൃദയം തന്നെ ശരിയായിട്ടില്ല, അപ്പോഴാണ് അവന്റെ മുളച്ചു വരുന്ന ഹൃദയം. മതി മതി ചൂടായിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാവരും ഹൃദയം പൊളിഞ്ഞു പോയി. <laughs> അതന്നെ, പറഞ്ഞിട്ട് കാര്യമില്ല, ഒരുത്തന്റെ ഹൃദയം കൂടെ ശരിയായിട്ടില്ല. ഇനി നമുക്ക് അടുത്തെങ്കിൽ ശരിയാക്കാൻ നോക്കാം.